Hello dears, good morning. ഇതുവരെ എണീറ്റില്ലേ? സമയം എന്തായിന്ന് അറിയോ? ഇന്ന് വ്യാഴാഴ്ചയല്ലേ? ഓ, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഇന്ന് വലിയ തിരക്കായിരിക്കും. എന്താന്നോ? അപ്പം അതറിയില്ല. വ്യാഴം ഭഗവാന് ഇഷ്ടപ്പെട്ട ദിവസം എന്നാ പറയണേ. അതും മുപ്പട്ട് വ്യാഴമാണേൽ പിന്നെ പറയുകയും വേണ്ട. മുപ്പട്ട് വ്യാഴം എന്താന്ന് വല്ല പിടിയുണ്ടോ? ഇല്ല അച്ഛാ, ഞാൻ തന്നെ അങ്ങോട്ട് പറയാം. നമ്മുടെ മലയാള മാസങ്ങളില്ലേ, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികമൊക്കെ, ഈ മാസങ്ങളിൽ ആദ്യം വരുന്ന വ്യാഴാഴ്ചയാണ് മുപ്പട്ട് വ്യാഴം എന്ന് പറയുന്നത്. അന്നവിടെ വലിയ തിരക്കാണെന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഞാനിതുവരെ വ്യാഴാഴ്ച പോയിട്ടില്ല കേട്ടോ. പണ്ടെങ്ങോട്ടോ പോയതാ. എല്ലാം പോയിട്ട് വേണ്ടല്ലോ നമുക്കറിയാനായിട്ട്. ചിലതങ്ങനെയാ, എല്ലാം തൊട്ടറിയേണ്ടി വരില്ല എന്താണെന്നറിയാൻ. നമുക്ക് സുപരിചിതരായ പലരും നമുക്ക് ചുറ്റിലുമുണ്ട്. അവരിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കും ഇല്ലേ? ഇതിനുദാഹരണം പറയുകയാണെങ്കിൽ നന്ദന സിനിമ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല ഇല്ലേ? അത് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു പാവം ബാലാമണി അവസാനം സാക്ഷാൽ കൃഷ്ണൻ തന്നെ അവളുടെ മുന്നിൽ അവതരിച്ചില്ലേ? അത് സിനിമയല്ലേ എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ചിലരുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയൊക്കെയുള്ള അവിചാരിതമായ സംഭവങ്ങൾ നടന്നിട്ടില്ലെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. ഏതേലും നിമിഷത്തിൽ നാം വിശ്വസിക്കുന്ന ശക്തി നമ്മുടെ മുമ്പിൽ ഏതേലും രൂപത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ എത്തിച്ചേരും, അതുറപ്പാണ്. എനിക്കും ചില കാര്യങ്ങളിൽ ഇപ്പോൾ ബോധ്യമാവുന്നുണ്ട്. ചിലരെയൊക്കെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കണ്ണ് എൻ്റെ മുന്നിലേക്ക് അയക്കുന്നതാണോ എന്ന് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാവാൻ. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കണ്ണനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ ഞാൻ വാചാലയാവും. പെട്ടെന്ന് സ്ഥലവും ആളുകളും ഒക്കെ മറക്കും. അപ്പം നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയേ? ഗുരുവായൂരിലെ തിരക്കല്ലേ? ആ, അല്ല, നമുക്കൊന്ന് ഗുരുവായൂർ അമ്പലം വരെ ഒന്ന് പോയാലോ? എങ്ങനെയാന്നല്ലേ? അതിനൊരു വഴിയുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചേ എല്ലാവരും? ശ്രദ്ധിച്ചോ? എന്നിട്ട് ഒരു ദീർഘശ്വാസം എടുത്തേ. എന്നിട്ട് കണ്ണടയ്ക്ക്. അടച്ചോ? എന്നിട്ട് മനസ്സിൽ ഗുരുവായൂർ അമ്പലം മാത്രം. പിന്നൊരു കാര്യം, നമ്മൾ വിശ്വസിക്കുന്ന ശക്തി ഏതാണോ ആ ശക്തിയെ കാണാൻ നാം ഒത്തിരി ആഗ്രഹിച്ചാൽ അത് മനസ്സുകൊണ്ടിങ്ങനെ സാധിക്കും കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ മുമ്പിൽ ആരാ?
കൃഷ്ണനെ കാണാനേ പറ്റുന്നില്ല അല്ലേ? എന്തൊരു തിരക്കാ. സെക്യൂരിറ്റിക്കാർ വേറെ, ക്യൂ നോക്കിയേ. എന്നാലും ആ തിരുമുമ്പിലല്ലേ ചെന്ന് നിൽക്കുന്നേ ഭഗവാനെ ഒരു നോക്ക് കാണാൻ. ദേ ഞാൻ കണ്ടുട്ടോ, ഒരു മിന്നായം പോലെ എന്നെ നോക്കി പുഞ്ചിരിച്ചു. മതി, ഇത്രയും മതി ഈ ഒരു ആയുഷ്കാലത്തേക്ക്. എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു പുണ്യദിനം നേർന്നുകൊണ്ട് this is Ami.